അന്യ സംസ്ഥാനത്തുള്ള കോഴികളെ എല്ലാം കൊണ്ടുവരുന്നവർക്ക് 100 രൂപ മെമ്പർഷിപ്പ് ഉണ്ട്. അല്ലാതെ നമ്മളെ ക്ലബിലെ അംഗങ്ങൾക്ക് അൺലിമിറ്റഡ് ആണ്. എത്ര കോഴികളെ കൊണ്ടുവരാം, പേയ്മെന്റ് ഒന്നുമില്ല. അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്നവർക്ക് 100. പിന്നെ ഫുഡ്, കോഴികൾക്കുള്ള ഫുഡും വെള്ളവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജസ് ആണ് റഷീദ് പാലക്കാട്, ഡിബിൻ രാജ് ട്രിവാൻഡ്രം, ശ്രീ ബാബു പ്രസാദ് നമ്മുടെ പാർട്ടും കൂടിയാണ്, പേട്ടറും കൂടിയാണ് പുള്ളി. നമ്മുടെ ക്ലബ് മെമ്പർ അനിൽകുമാർ, സബിൻ ജോയ് തൃശ്ശൂർ ജഡ്ജാണ്, ഉണ്ണികൃഷ്ണൻ പാലക്കാട് നമ്മുടെ ഈ വർഷത്തെ ജഡ്ജാണ്, ദീപു ചേട്ടൻ തൃശ്ശൂർ തന്നെയാണ്, സീനിയർ ആയിട്ടുള്ള നമ്മുടെ മെമ്പറാണ്, പുള്ളിയാണ് നമ്മുടെ പേട്ടറും കൂടിയാണ്. എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള സിജു വർഗീസ് തൃശ്ശൂരാണ്, ജിതിൻ തൃശ്ശൂർ തന്നെയാണ് നമ്മുടെ ഓർഗനൈസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെയുള്ളതാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ മാർട്ടിൻ ബിനോഷ് കാഞ്ഞാണി തൃശ്ശൂർ തന്നെയാണ് ഇവിടെ നമ്മുടെ മെമ്പറാണ്.
ഇതിപ്പോ ഇതിന് ക്ലബിന്റെ പേരെന്താ?
റോയൽ അസീൽ ലവേഴ്സ് ക്ലബ്. നമ്മളൊരു 8-9 വർഷത്തോളം ഈ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് നമ്മുടെ ക്ലബിന്റെ അഞ്ചാമത്തെ ഷോയാണ്. 2 ഷോ നമുക്ക് കൊറോണ മൂലം നഷ്ടപ്പെട്ടു, ചെയ്യാൻ സാധിച്ചില്ല. സക്സസ്ഫുൾ ആയിട്ട് പിന്നെ നമ്മൾ അഞ്ചാമത്തെ ഷോയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത് റോയൽ അസീൽ ലവേഴ്സ് ക്ലബിന്റെ 2025-ൽ നടക്കുന്ന ഈ ഷോ അഞ്ചാമത്തെ ഷോ ആണ്, ഓൾ ഇന്ത്യ ഷോ. 2018-ലാണ് നമ്മുടെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഷോകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ വിജയികളാവുന്ന കോഴികൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. വലിയ ട്രോഫികള് ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്ന 10, ഏറ്റവും നല്ല 10 സെലക്ടഡ് ആയിട്ടുള്ള 10 കോഴികൾക്ക് കൊടുക്കുന്ന പ്രൈസ്, അതിന്റെ ഒപ്പം സ്വർണ്ണ കോയിനും അവർക്ക് കൊടുക്കുന്നതാണ്. രണ്ടാമത് വരുന്ന 20 കോഴികൾക്കും സെക്കൻഡ് പ്രൈസ് രണ്ടാമത്തെ ലെവലുള്ള ട്രോഫിയും 20 സ്വർണ്ണ നാണയങ്ങളും 20 കോഴികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന 30 കോഴികൾക്കാണ് തേർഡ് കാറ്റഗറിയിൽ വരുന്നത്. അവർക്ക് ട്രോഫി അതുപോലെ വിത്ത് സിൽവർ കോയിൻസും ആണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. മറ്റു വന്നിട്ടുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട കോഴികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മെമ്പർമാരുടെ മാത്രം പ്രത്യേക താല്പര്യങ്ങൾക്ക് അവർക്ക് വേണ്ടി ചെറിയ പെടക്കോഴികളെ, അതുപോലെ 5 മാസം 7 മാസത്തിനുള്ളിൽ വരുന്ന പട്ടാ സ്റ്റേജ് കോഴികൾക്കും നമ്മളിവിടെ സമ്മാനം കൊടുക്കുന്നതാണ്. ഇത്രയും സമ്മാനങ്ങളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഷോ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അറേഞ്ച്മെന്റിൽ ഒരു ഷോ നടക്കുന്നത്.
ഒരുപാട് കേരളത്തിന് പുറത്തുനിന്ന് ആളുകൾ
ഒരുപാട് പേര് ആന്ധ്ര, കർണാടക, ഡൽഹി, കൽക്കട്ട, ബോംബെ എന്നെല്ലാം ഇപ്പൊ ഇവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഈ ഒരു അറേഞ്ച്മെന്റിലുള്ള ഷോ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇന്ന് വരെ ഇതുപോലൊരു ഷോ ഇന്ത്യയിൽ നടന്നിട്ടില്ല. അസീൽ ഷോകൾ ഒരുപാട് നടക്കുന്നുണ്ട്, ബട്ട് ഇതുപോലെ ടേബിളെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഈ ഷോ നടത്തുന്നത്.
आप किधर से?
Andhra.
Andhra में आता है।
Andhra, Anantapuram district, Gorantla.
Anantapur. बहुत आदमी इधर आंध्रा से।
Andhra के 10 मेंबर्स हैं।
10 मेंबर्स हैं। ओके, ये आपका ये मुर्गी आपका है?
जी।
ये मुर्गी आपका है?
जी।
वो कितना पैसा होता है?
जी, ये इसका प्राइस कोई नहीं है।
हाँ।
ख्वाहिश के ऊपर रहता है।
हाँ, एक शौक है, शौक के लिए।
हाँ, शो के लिए।
शौक के लिए है।
उधर आंध्र में बिजनेस है ये इसका?
बिजनेस भी है, हाँ, इसका बिजनेस भी है। इसके हम चिक बेचते हैं, बच्चे बेचते हैं, अंडे भी बेचते हैं।
हाँ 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 हाँ, चिक्कू का ये महीने का चिक्कू का कितना होता है?
लगभग 1-2 महीने का चिक 7,000 8,000 रुपए।
हाँ, अच्छा,
கொஞ்சம் கொஞ்சம் தான் வரும்.
കുറച്ച് കുറച്ച് അറിയുള്ളൂ അല്ലേ? प्रदेश है।
Andhra Pradesh.
हाँ, उधर से इधर आया।
I will introduce myself. My name is Hunter Shekhar from Hindupur, Andhra Pradesh. We are coming from 750 kilometers one side, 15 hours journey, and we are pet lovers. Parrot beak, long is my hobby. That's all.
ഇവിടെ ഷോക്ക് മാത്രം വന്നാണല്ലേ?
Master.
Shock.